ജനങ്ങൾക്ക് പ്രാതിനിധ്യമില്ലാത്ത ജനാധിപത്യത്തിലേക്കാണ് നിലവിലെ ഭരണാധികാരികൾ ഇന്ത്യയെ നയിക്കുന്നതെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു. സർക്കാർ പാർലമെന്റിനോട് വിധേയപ്പെട്ട് പ്രവർത്തിക്കണമെന്ന അടിസ്ഥാന തത്വമാണ് ലംഘിക്കപ്പെടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കെ എസ് ടി എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു എം പി.
ജനാധിപത്യത്തിന്റെ എല്ലാ അടിസ്ഥാന തത്വങ്ങളെയും മോഡി സർക്കാർ ഇല്ലാതാക്കുകയാണെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശുഷ്കമായ പാർലമെന്റ് പ്രാതിനിധ്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത്. പാർലമെന്റിനെ നോക്കുകുത്തിയാക്കി വ്യക്തി സ്വാതന്ത്ര്യത്തെ കാറ്റിൽ പറത്തുന്ന നിയമങ്ങൾ പാസാക്കുന്നു. ഇന്ത്യയുടെ വൈവിധ്യങ്ങളൊന്നും പാർലമെന്റിൽ കാണാനില്ല. രാജ്യത്തെ രാജവാഴ്ചയിലേക്ക് നയിക്കുന്നതിന്റെ സൂചനയാണ് പാർലമെന്റിലേക്ക് ആനയിച്ച ചെങ്കോലിന്റെ രാഷ്ട്രീയമെന്നും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ചൂണ്ടിക്കാട്ടി.
രാജവാഴ്ചയിലേക്ക് രാജ്യം പോകുന്നതിന്റെ നാന്ദിയായിട്ടായിരിക്കുമോ ഒരുപക്ഷെ ചെങ്കോല് ലോകസഭയിലേക്ക് ആനയിക്കപ്പെട്ടതെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമങ്ങളും കേന്ദ്ര സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. സമൂഹത്തെ ധ്രുവീകരണത്തിലേക്ക് നയിക്കുകയാണ് ചില മാധ്യമങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു.
തൊണ്ണൂറ് ശതമാനം അധികാരങ്ങളും കേന്ദ്രീകരിച്ചിരിക്കുന്ന വലിയൊരു എസ്റ്റാബ്ലിഷ്മെന്റ് ആയിട്ടുള്ള നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരെ കമാന്നൊരു വാക്ക് പറയില്ല. അപ്പൊ ഇവരുടെ ആന്റി എസ്റ്റാബ്ലിഷ്മെന്റ് സംഭവം എവിടെയാണുള്ളത്? ഇന്ത്യയിലെ ഒരു പത്രത്തിലോ ഒരു ടെലിവിഷൻ ചാനലിലോ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരന്വേഷണ റിപ്പോർട്ടും ഉണ്ടാകില്ല.
പുതിയ ചരിത്ര നിർമ്മിതികൾ വന്നുകൊണ്ടിരിക്കുന്നു. ഭക്തിക്ക് പകരം പ്രതികാരത്തിന്റെ രാഷ്ട്രീയം അവതരിപ്പിക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം അധികാരത്തിന് വേണ്ടിയുള്ള കുടിലമായ നീക്കമാണെന്നും ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു. അധികാരം നിലനിർത്താൻ സംഘപരിവാറിന്റെ പിന്തുണ വേണമെന്ന് മനസ്സിലാക്കിയ രാജീവ് ഗാന്ധിയാണ് അയോധ്യയിൽ ശിലാന്യാസത്തിന് പിന്തുണ നൽകിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ സംഘടിപ്പിച്ച സെമിനാറിൽ സംഘാടക സമിതി ചെയർമാൻ ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ സംസ്ഥാന secretary P J Binesh, sub ജില്ലാ സെക്രട്ടറി ഇ പി വിനോദ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. kairali news, കണ്ണൂർ.